ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇതുവരെ രേവതിയെ മാറ്റി നിർത്തി ആയിരുന്നു സച്ചി രേവതി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ നമ്മളെ രേവതിയെ ചേർത്ത് നിർത്തുന്ന കാഴ്ചകളാണ് ഇനി എല്ലാവരും കാണാൻ പോകുന്നത്. അത് മാത്രമല്ല സച്ചിയുടെയും രേവതിയുടെയും പ്രണയ നിമിഷങ്ങളാണ്, എല്ലാവരും കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ രേവതിയുടെ സങ്കടം കണ്ടിട്ടായിരുന്നു അച്ഛമ്മ വീട്ടിലോട്ട് വന്നത്. ഇനി എന്തായാലും ചന്ദ്രമതി ഒരു പാഠം പഠിപ്പിക്കണം, രേവതിയുടെയും സച്ചിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, അവരുടെ ശാന്തി മുഹൂർത്തം നടക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അച്ഛമ്മ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വെച്ചിട്ടാണ് അങ്ങോട്ട് വന്നത്. പക്ഷെ അച്ഛമ്മയുടെ വരവിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് നമ്മൾ ചന്ദ്രമതിയും സുധിയും. കാരണം അച്ഛമ്മയെ അത്രത്തോളം ഇഷ്ടം ഇല്ല. അപ്പോൾ അച്ഛമ്മ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് ചന്ദ്രമതിക്ക് ഉറപ്പാണ്. പക്ഷെ സച്ചിക്കും രേവതിക്കും ഒരുപാട് സന്തോഷമായി, രവീന്ദ്രനും ഒരുപാട് സന്തോഷമായി. അങ്ങനെ സച്ചിയും രേവതിയും ആ ഒരു സന്തോഷ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. എന്തായാലും ഇനി വലിയ വലിയ സർപ്രൈസുകളാണ് നമ്മുടെ chempaneerpoovu ഇൽ സംഭവിക്കാൻ പോകുന്നത്. ഈ ഇനി എന്തായാലും രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങൾ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛമ്മ ശ്രമിക്കുന്നത്. അങ്ങനെ രേവതിയുടെ ആ ഒരു താലികോർക്കൽ ചടങ്ങാണ് ആദ്യമായിട്ട് അച്ഛമ്മ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ രേവതിയുടെ താലികോർക്കൽ ചടങ്ങും അതിന്റെ കൂടെ തന്നെ അവരുടെ ആ ഒരു താലികോർക്കൽ ചടങ്ങ് പ്രത്യേകിച്ച് ഒരു കല്യാണമായിട്ടാണ് അച്ഛമ്മ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ എല്ലാവരും വിളിച്ചുകൂട്ടി ഒരു താലി കോർക്കൽ ചടങ്ങൊക്കെ നടത്തി, കല്യാണം പോലെ നടത്തി അവരുടെ ശാന്തി മുഹൂർത്തവും കൂടി കുറിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അച്ഛമ്മ. അങ്ങനെ ആ ഒരു ശാ ഒരു ശാന്തി മുഹൂർത്തമൊക്കെ നടത്തുകയും രേവതിയുടെയും സച്ചിയുടെയും വിവാഹമൊക്കെ ഒന്നുകൂടി നടത്തുകയും അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും രേവതിയുടെ വീട്ടുകാരെല്ലാവരും വന്നു. ഓരോ ചടങ്ങും കാര്യങ്ങളൊക്കെ സന്തോഷത്തോടെ മുന്നേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. സച്ചി ഇത്രത്തോളം തന്നെ സ്നേഹിക്കുന്നത് അറിഞ്ഞിട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയും ഒന്നുകൂടി കല്യാണം നടത്താൻ വേണ്ടിയിട്ട്, അതും പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഇവരുടെ ഈ ഒരു സന്തോഷങ്ങൾ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലോട്ട് ശ്രുതി വരുന്നത്. രണ്ടാമത്തെ മരുമകള് എങ്ങനെയായിരിക്കും അവർ സ്നേഹിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ രണ്ടാമത്തെ മകളെ സ്നേഹി ക്ഷണിച്ചെങ്കിൽ പോലും രേവതിയെക്കാളും ഒരുപാട് ഇഷ്ടം ചന്ദ്രമതിക്ക് ഇത് നമ്മുടെ ശ്രുതിയോടാണ്. കാരണം ശ്രുതിയുടെ ആ ഒരു പണവും ആ ഒരു സ്വത്തും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ചന്ദ്രമതി ഈ ഒരു ആർഭാടങ്ങളൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ശ്രുതി വന്നതിൽ ഒരുപാട് സന്തോഷം ശ്രുതിക്കുമുണ്ട്. അങ്ങനെ ആ ഒരു ശ്രുതി വരികയും അങ്ങനെ ചടങ്ങുകൾ തുടങ്ങുകയും ഓരോ തട്ടവും കാര്യങ്ങളൊക്കെ കൈമാറുകയും പിന്നെ ഓരോ ചടങ്ങുകളായിട്ട് ഓരോ കാര്യങ്ങളായിട്ട് എടുത്തെടുത്ത് ചെയ്ത് സന്തോഷത്തോടെ എല്ലാവരും മുന്നോട്ട് പോകുന്ന സമയത്താണ് പ്രതീക്ഷിക്കാത്ത മറ്റൊരു സംഭവം ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ശ്രുതിക്ക് ഇഷ്ടമില്ലാത്തെങ്കിൽ ശ്രുതി ഇതുവരെ കാണാൻ പാടില്ല അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഉണ്ടാകാൻ പോകുന്നത്. കല്യാണത്തിന് മുന്നേ തന്റെ സത്യങ്ങൾ മറ്റുള്ളവർ അറിയാൻ പാടില്ല എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ആ ഒരു സമയത്താണ് രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു താലികോർക്കൽ ചടങ്ങും ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അമ്മയും മകനും അവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ അവരാദ്യം ഇത് ഈ വീട്ടിലോട്ടാണ് ശ്രുതി കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത് ഒന്നൊന്നും അവർക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ആ അമ്മയും ആ ഒരു മകനെയും കണ്ടപ്പോഴത്തേക്കും ശ്രുതി ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. ആ ഒരു സമയത്താണ് അമ്മ ശ്രുതിയെ കാണുന്നത്. പക്ഷേ ആ ഒരു കുഞ്ഞിനറിയത്തില്ല ശ്രുതി ശ്രുതിയെ തന്റെ ആന്റി ആന്റി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആന്റി ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന ഒരു സത്യവും അറിയത്തില്ല. അപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഞെട്ടി വിറച്ച് നിൽക്കുവാണ്. ഈ ഒരു സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതി ആഗ്രഹിച്ചതുപോലത്തെ ഒരു ജീവിതം ശ്രുതിക്ക് കിട്ടത്തില്ല എന്ന് ഉറപ്പാണ്. അതിന്റെ കൂടെ തന്നെ രേവതിയോടും സച്ചിയോടും മുമ്പ് ആ ഒരു ബസ്സിൽ പോയ സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് ഇനി ശ്രുതിയുടെ ആ ഒരു രഹസ്യം പുറത്താകുമോ? എന്തായാലും എല്ലാവരും കാത്തിരുന്ന, ഒന്നടങ്കം കാത്തിരുന്ന ഒരു നിമിഷമാണ് സച്ചിയുടെയും രേവതിയുടെയും സന്തോഷത്തോടെയുള്ള ജീവിതം, അവരുടെ ആ ഒരു പ്രണയ നിമിഷം, അവരുടെ ഒരു ഇത് സ്നേഹവും കരുതലും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതാണ്. എന്നാൽ ഇനി ഈ ഒരാഴ്ച എന്തായാലും അവരുടെ സ്നേഹവും അവരെ ഒന്നിക്കുന്നതെല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഇതുവരെ മറച്ചു വെച്ച എല്ലാ രഹസ്യങ്ങളും പുറത്താവാനുള്ള സാധ്യതകളും ഉണ്ട്, ശ്രുതിയെ പിടികൂടാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.